ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. പച്ചത്തുള്ളൻ അഥവാ പച്ചക്കുതിര വീട്ടിൽ വന്നാൽ സൗഭാഗ്യം ആർക്ക്? ഇതാണ് നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ്. പലപ്പോഴും പല ജീവികൾ വീട്ടിലോട്ട് വരുമ്പോൾ സൗഭാഗ്യം അതിൻ്റെ കൂടെ വരും എന്ന് നമ്മൾ ചിലരെല്ലാം വിശ്വസിക്കുന്നുണ്ട്. ഇത് ശരിയാണോ എന്നുകൂടിയുള്ള കൺസെപ്റ്റ് നമുക്കിന്ന് നോക്കാം. പച്ച തുള്ളനെ അഥവാ പച്ച കുതിരയെ നമ്മൾ കണക്കാക്കുന്നത് ബുധന്റെ കാരകത്വം ആയിട്ടാണെന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു. ബുധൻ, പച്ചക്കുതിര ബുധന്റെ കാരകത്വമാണ്. അപ്പോ ബുധൻ എന്ന ഗ്രഹത്തിന്റെ കാരകത്വം ഉള്ള വസ്തുക്കൾ വീട്ടിലുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മഹാലക്ഷ്മി വീട്ടിലേക്ക് വരുമെന്നുള്ളൊരു ചിന്ത ഈ മിത്ത് വിശ്വസിക്കുന്നവരുടെയും ജ്യോതിഷന്മാരുടെയും പൂജാരിമാരുടെയൊക്കെ ചിലവർ, എല്ലാവരും ഒന്നല്ല, അവർക്കൊക്കെ വിശ്വാസം ഉണ്ടായേക്കാം. അപ്പോ നമ്മളിത് ഡീകോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അറിയാം, രാശിയിൽ ബുധന്റെ രാശികൾ മിഥുനവും കന്നിയാണ്. ഇത് മിഥുനം രാശി, ഇത് കന്നി രാശി. മിഥുന രാശിയും കന്നി രാശിയും ബുധന്റെ രാശിയാണ്. മേടം ഇടവം മിഥുനം. മിഥുനം എന്നാൽ മുയർച്ചി സ്ഥാനമാണ്. എന്ത് സ്ഥാനം? മുയർച്ചി. ഉയർച്ച ഉണ്ടാവണമെങ്കിൽ മുയർച്ചി വേണം. മുയർച്ചി എന്ന് പറഞ്ഞാൽ അധ്വാനിക്കാനുള്ള മനസ്ഥിതി, ട്രൈ ചെയ്യുക, ശ്രമിക്കുക, ശ്രമസ്ഥാനമാണ് മൂന്നാം സ്ഥാനം. ആറാം സ്ഥാനം എന്ന് പറഞ്ഞാല് വേല, വേല എന്ന് പറയും. വേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി, ബിസിനസ് അല്ല ഉദ്ദേശിക്കുന്നത്, ബിസിനസ് അല്ല, ജോലി, എന്തെങ്കിലും ജോലി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോ ബുധന് വേറൊരു കാരകത്വമുണ്ട്, പ്ലാനിങ്, ഓർഗനൈസിങ്, ഇതൊക്കെ ബുധന്റെ കാരകത്വമാണ്. എം ബി എ ഒക്കെ പഠിക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, പ്ലാൻ ചെയ്യുക, ഓർഗനൈസ് ചെയ്യുക, ഇത് ബുധന്റെ കാരകത്വമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ നിങ്ങൾക്കറിയാം, സൗഭാഗ്യം വരണമെങ്കിൽ നല്ലോണം ഉയർച്ച ചെയ്യണം. മുയർച്ചി അഥവാ പരിശ്രമം ചെയ്യണം, പരിശ്രമസ്ഥാനം, ജോലി ചെയ്യണം ആറാം സ്ഥാനം, പ്ലാൻ ചെയ്ത് ചെയ്യണം, ഇതൊക്കെ. അപ്പോ നമ്മുടെ ജാതകത്തില് ലഗ്നം ഏതാണോ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും വരുന്നത്. ഇത് ഇത് കാലപുരുഷന് ഇതാണ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ സൊസൈറ്റിയുടെ കാര്യമാണെങ്കിൽ ഇങ്ങനെയാണെങ്കിലും നമ്മൾ സൊസൈറ്റിയിലെ ഒരു അംഗം എന്നുള്ള രീതിക്ക് നമുക്ക് എന്താണെന്നുള്ളത് നോക്കണ്ടേ. അപ്പോ നമുക്ക് ലഗ്നം മിഥുനമാണെങ്കിലോ ലഗ്നം കന്നിയാണെങ്കിലോ ഇത് കുഴപ്പമില്ല. കാരണം എന്ത് കുഴപ്പമില്ല എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ കാരകത്വം, നമ്മളുടെ ലഗ്നത്തിന്റെ കാരകത്വമുള്ളവ നമ്മളുടെ അടുത്തേക്ക് വരുന്നത് നല്ലതാണ്. നമ്മ ഇപ്പോ വൃഷഭ ലഗ്നമാണെങ്കിൽ, വൃഷഭ ലഗ്നം അഥവാ ഇടവ ലഗ്നക്കാർക്ക് ബുധന്റെ കാരകത്തുള്ള വസ്തു, ബുധന്റെ കാരകത്തുള്ള ജീവികൾ വീട്ടിലോട്ട് വരുന്നത് നല്ലതാ. കാരണം അത് രണ്ടാം ഭാവത്തെ തൂണ്ടും, അഞ്ചാം ഭാവത്തെ തൂണ്ടും. തൂണ്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിനെ ആക്ടിവേറ്റ് ചെയ്യും. അപ്പോ രണ്ടാം ഭാവത്തെ ആക്ടിവേറ്റ് ചെയ്യും, ധനസ്ഥാനത്തെ കുടുംബസ്ഥാനത്തെ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ ധനം വരും. അപ്പൊ ഇത് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ നമ്മളത് കാണുമ്പോൾ നമ്മുടെ തോട്ടായിട്ട് കണക്റ്റഡ് ആവണം. ഈ ഈ പറയുന്ന സാധനങ്ങളെ ഏതെങ്കിലും ഒരാളുടെ വീട്ടിൽ വന്നെന്ന് പറഞ്ഞിട്ടൊന്നും വർക്ക് ആവണമെന്നില്ല. സൈക്കോളജിയിൽ പറയും, ട്രഡീഷണൽ സൈക്കോളജിയോ ഇതിലൊന്നല്ല, നമ്മൾ സൈക്കോ തിങ്കേഴ്സ് പറയും. സൈക്കോ എന്ന് പറഞ്ഞാൽ സൈക്കോളജിക്കൽ തിങ്കേഴ്സ് പറയും, പാരസൈക്കോളജിസ്റ്റുകൾ. Dependent self motivation, dependent self motivation, dependent self motivation. എന്തെങ്കിലും ഒരു വസ്തുവിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് സെൽഫായിട്ട് മോട്ടിവേറ്റ് ആവുന്നതിനെയാണ് ഡിപ്പെൻഡന്റ് സെൽഫ് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. This word you cannot see in traditional psychologist, may be some parapsychologist may say like that. അപ്പോ നമ്മൾ വിചാരിക്കണം ആ പച്ചക്കുതിര വന്നാൽ എനിക്ക് ഐശ്വര്യം വരും എന്ന് വിചാരിക്കുന്നത് ഡിപ്പെൻഡന്റ് സെൽഫ് മോട്ടിവേഷൻ. ആ പച്ചക്കുതിര വന്നു അതുകൊണ്ട് എനിക്ക് ഐശ്വര്യം വരുമെന്ന് ചിന്തിക്കുകയാണ്. അവിടെയും പോസിറ്റീവായിട്ടുള്ള ഒരു സീക്രട്ട് എന്ന് പറഞ്ഞ ബുക്കിൽ പറഞ്ഞ മാതിരിയൊക്കെ നമ്മൾ ചിന്തിക്കും. എന്ത് ചിന്തിക്കും? ഇവിടെ ലോ ഓഫ് അട്രാക്ഷൻ ചിലപ്പോൾ വർക്കായിരുന്നിരിക്കും, ഡിപ്പെൻഡന്റ് മോട്ടിവേഷൻ. അതിന് വേറെ ഒരു കുഴപ്പം കൂടിയുണ്ട്, ഡിപ്പെൻഡന്റ് സെൽഫ് ഡീമോട്ടിവേഷൻ എന്ന് പറയുകയും ലോ ഓഫ് നെഗറ്റീവ് അട്രാക്ഷൻ എന്ന് പറഞ്ഞ സംഭവമൊക്കെ ഉണ്ട്. അതും വർക്കായ പണി കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഗ്രഹങ്ങളുടെ എനർജി വൈസ് ചിന്തിക്കുമ്പോൾ, അതായത് യഥാർത്ഥമായിട്ടുള്ള സിദ്ധറുകൾ എഴുതി വെച്ചിട്ടുള്ള ജ്യോതിഷം അനുസരിച്ച് പരാശരനായാലും വരാഹമിഹിര ആചാര്യനായാലും പരാശര മുനിയായാലും ഒക്കെ എഴുതി വെച്ചിരിക്കുന്ന അനുസരിച്ച് ഇതിന് കൃത്യമായിട്ടുള്ള കാരകത്വം, അതിന്റെ കാൽക്കുലേഷൻസും ഭാവവും എല്ലാം നോക്കണം. അപ്പോൾ രണ്ടാം ഭാവത്തെ തൂണ്ടിക്കഴിഞ്ഞാലും നല്ലതാണ്. അപ്പൊ അത് സ്വാഭാവികമായിട്ട് തൂണ്ടണം. തൂണ്ടണം എന്ന് പറഞ്ഞാൽ ആക്ടിവേറ്റ് ആണ്, നമ്മുടെ ബ്രെയിനായിട്ട് കണക്ട് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ശൂന്യമാണ്, ഒരു ഫലം ഉണ്ടാവണമെന്നില്ല. അപ്പൊ പിന്നെ പച്ചക്കുതിര വീട്ടിൽ വന്നാൽ ചിലവർക്ക് പ്രശ്നമാണെന്ന് വേണമെങ്കിൽ പറയാം. ആർക്കാ? ധനുലഗ്നക്കാരാണെന്ന് വിചാരിക്കുക. ഇത് നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കണ്ട, ഞാൻ ലോജിക്കലി ഒന്ന് astrology യുടെ പറയണമെന്നുള്ളൂ. നിങ്ങൾ വിചാരിക്കണ പച്ചക്കുതിര വീട്ടിൽ വന്നാൽ ഐശ്വര്യം എന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടോ ലോ ഓഫ് അട്രാക്ഷൻ ചിലപ്പോ വർക്കായിട്ടോ ചിലപ്പോ വർക്കായിട്ടോ ഇത് വന്നേക്കാം. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതേമാതിരിയുള്ള വശ്യങ്ങളോ ഇതേമാതിരിയുള്ള ലക്ഷണം കൊണ്ട് നിങ്ങൾ മോട്ടിവേറ്റ് ആവുകയോ ചെയ്യണമെങ്കിൽ വൃത്തി എന്ന് പറയുന്നത് പ്രധാനമാണ്. വീട് നല്ല വൃത്തിയായിട്ട് കിടക്കണം. വൃത്തി ശുദ്ധി ഉണ്ടെങ്കിലേ അവിടെ ഐശ്വര്യം വരത്തുള്ളൂ. അപ്പൊ ഇവിടെ ഇത് ഏഴാണെങ്കിൽ എന്താ പ്രശ്നം? ഏഴാം ഭാവാധിപനാണല്ലോ എന്ന് ചിന്തിക്കും നിങ്ങൾ. ഏഴ് പത്ത് ഭാവാധിപൻ ആണല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കും ധനുലഗ്നത്തിനെ. അപ്പൊ നിങ്ങളുടെ ഇതായതുകൊണ്ട് പ്രശ്നമില്ല. നിങ്ങളുടെ ജാതകം ഇപ്പൊ ധനുലഗ്നത്തിന് ബുധൻ വന്നിട്ട് ഇവിടെ ഇരിക്കണമെന്ന് വിചാരിക്കാം. ഒരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ. ബുധൻ വന്നിട്ട് ധനുലഗ്നത്തിന് വന്ന് നിൽക്കുന്ന സ്ഥാനം നിൽക്കുന്ന സ്ഥാനം ഇതാണെന്ന് വിചാരിക്കാം. അപ്പൊ നോക്കണം, ബുധന്റെ കാരകത്തുള്ള വസ്തുക്കള് നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ അഷ്ടമ സ്ഥാനം ആക്ടിവേറ്റ് ആവും. അഷ്ടമ സ്ഥാനം ആക്ടിവേറ്റ് ആയാലും കുഴപ്പമില്ല. അത് അഷ്ടമ സ്ഥാനം എന്ന് പറയുന്നത് നെഗറ്റീവ് ഉണ്ട് പോസിറ്റീവ് ഉണ്ട്. അതിൽ നെഗറ്റീവ്സ് ആക്ടിവേറ്റ് ആയാലോ, നെഗറ്റീവ് ആക്ടിവേറ്റ് ആവാൻ സാധ്യത പറയുന്നത് എന്താ? ബുധൻ നിൽക്കുന്നത് ശത്രുക്ഷേത്രത്തിലാണ്. ബുധന്റെ ശത്രുക്ഷേത്രമാണ് ചന്ദ്രന്റെ രാശി. ബുധന് ശത്രുവാണ്. മിത്രേ സൂര്യസിതോ ബുധസ്യ ഹിമഗു ശത്രു. അപ്പൊ ശത്രുക്ഷേത്രത്തിൽ നിൽക്കണോണ്ട് നെഗറ്റീവായിട്ടുള്ള കാരകത്വം ആക്ടിവേറ്റ് ആയിട്ട് ദുരിതം, രോഗം, അപകടം ഇതൊക്കെ വന്നാലോ. അതുകൊണ്ട് എട്ടില് ബുധൻ നിൽക്കണവർക്ക് ലോജിക്കലി കാരകത്വം, അതിന്റെ കാരകത്വമുള്ള സാധനങ്ങള് നിങ്ങളെ തേടി വന്ന നെഗറ്റീവ് അല്ലേ വരുള്ളൂ ലോജിക്കലി. എന്ത് ലോജിക്ക്? അസ്ട്രോളജിക്ക്. astrology ക്ക് ഒരു ലോജിക് ഉണ്ട്. നിങ്ങൾ ലോജിക്ക് അറിയാതെ astrology പഠിച്ചാൽ, പ്രമാണം മാത്രം പാരായണം ചെയ്ത് ലോജിക്ക് ഇല്ലാതെ പഠിച്ചാൽ നിങ്ങൾക്ക് ബലം, നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഇത് നിങ്ങൾക്ക് പ്രാക്ടിക്കലി നിങ്ങളുടെ ലൈഫിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ആൾക്കാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊക്കെ വിടാന്നുള്ളൂ. അപ്പോൾ ഇത് ലോജിക്കിന് ഓപ്പോസിറ്റ് ആവും. അപ്പോൾ ഏതൊരു, ഞാൻ പറഞ്ഞു തന്നെ ഇത്രേ ഉള്ളൂ, നിങ്ങൾ സെൽഫ് ഡിപ്പെൻഡന്റ് സെൽഫ് മോട്ടിവേഷൻ ആണെങ്കിൽ ഇത് വർക്കാവും. എന്നാൽ അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ നെഗറ്റീവ് ആയേക്കാം ലോജിക്കലി പറഞ്ഞാൽ. അസ്ട്രോളജിക്കലി, അസ്ട്രോളജിക്കൽ, അസ്ട്രോലോജിക്കാണ് astrology, അസ്ട്രോലോജിക്.
അപ്പൊ ഇവിടെ ബുധൻ നിൽക്കുന്നത് നിങ്ങളുടെ ജാതകത്തിൽ ആറിലോ എട്ടിലോ പന്ത്രണ്ടിലും വെറുതെ മൊട്ടയായിട്ട് പറഞ്ഞാൽ, അതായത് പ്ലെയിൻ ആയിട്ട് പറഞ്ഞാൽ ആറ് എട്ട് പന്ത്രണ്ടിൽ ബുധൻ നിൽക്കുന്ന ജാതകനാണെങ്കിൽ ഈ വക സാധനം വീട്ടിലേക്ക് കയറി വന്നാൽ ചിലപ്പോൾ പ്രശ്നമായിരിക്കും. അപ്പൊ ചോദിക്കും, അത് വിദ്യയല്ലേ? വിദ്യയാണ്. ബുദ്ധിയല്ലേ? ബുദ്ധിയാണ്. കുരുട്ട് ബുദ്ധിയായാലും അങ്ങനെ ഇരിക്കും. ഏഹ് റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊള്ള വിദ്യയാണെങ്കിലോ പ്രശ്നമല്ലേ? അപ്പൊ അത്തരത്തിലും ഇത് ചിന്തിക്കണം. പക്ഷെ ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടിട്ടോ ഉണ്ടെന്ന് പറഞ്ഞത് നിങ്ങളെ തോണ്ടിയില്ലെങ്കിൽ, നിങ്ങളത് അവഗണിച്ചൊക്കെ പോവുകയാണെങ്കിൽ അത് വർക്കിംഗ് ആവത്തുമില്ല. നിങ്ങൾ അതുകൊണ്ടാണ് അയ്യോ എനിക്ക് ഇത് വന്നതെന്ന് ചിന്തിച്ചാൽ ചിലപ്പോൾ അതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഒന്നിനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതൊക്കെ അവനെന്ന് തോന്നും എന്നുള്ള കൂടി നിങ്ങൾ ഓർത്ത് വെച്ചേക്ക്. എന്നൊക്കെ ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.